ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നതാണ് ദുബായ്. അപ്പം ഇതാണ് ഗൈസ് ദുബായ്. ഞാൻ എങ്ങനെ ഈ ദുബായിലേക്ക് എത്തി എന്നുള്ള കാഴ്ച നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരും. തടാ. ഗൈസ്, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് കല്ലമ്പലം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമുക്ക് ഇച്ചിരി ചായ കുടിക്കാമെന്ന് വെച്ചു. അപ്പം ഈ ഒരു ചായ കുടിച്ചിട്ട് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ട്രിവാൻഡ്രം എയർപോർട്ട് അല്ല, തിരുവനന്തപുരം എയർപോർട്ടിലോട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. Not so bad. നമ്മൾ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ അല്ല, സോറി, ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ലഗേജ് നമ്മൾ സ്കാനിങ് ലഗേജ് ഇട്ടുണ്ട്. നമുക്കിനി സെറ്റാക്കി എടുക്കണം. ഓക്കെ, പോയി ബോർഡിംഗ് പാസ് വാങ്ങിക്കുക. ടിക്കറ്റ് നമ്മളതിലുണ്ട്, പാസ്പോർട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഇപ്പം ഹൈദരാബാദിലോട്ടാണ്. അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യണം ഗൈസ്. സീനാണ്. അപ്പോൾ പോയിട്ട് വരാം. ഇതാണ് ബോർഡിങ് എടുക്കാൻ അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട്. എത്ര സമയം എടുക്കുമെന്നറിയില്ല. അത്യാവശ്യം ഫാസ്റ്റ് മൂവിങ് ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ബോർഡിങ് എടുക്കുക, അത് കഴിഞ്ഞ് ഇമിഗ്രേഷൻ കഴിയുക, എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവാം. ഓക്കെ ഗൈസ്, നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഹൈദരാബാദ് വരെയുള്ള ബോർഡിംഗ് പാസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി മിഡിൽ സീറ്റാണ് 8B. Okay, അപ്പം നമുക്ക് ഗേറ്റ് 3ലേക്ക് പോവാം. ഗേറ്റ് 3 എവിടെ? ഗേറ്റ് 3. അപ്പം അവിടെ പോയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തൊരു, ഇപ്പം സമയം 6:01 ആയിട്ടുള്ളൂ. നമുക്ക് 8:15-നാണ് നമ്മുടെ ഫ്ലൈറ്റ്. പക്ഷെ അതും ഡിലേഡ് ആണെന്നാണ് പറയുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പം നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബോർഡിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറ്റും. ആക്ച്വലി നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു ഗൈസ്, ഇവിടെ തിരുവനന്തപുരം ടു ഷാർജ. പക്ഷേ എയർ ഇന്ത്യ എക്സ്പ്രസ് ചതിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ എല്ലാവരും അറിഞ്ഞാണ് മറ്റേ ഫ്ലൈറ്റുകൾ പലതും റദ്ദായിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വന്നപ്പോഴും കുറച്ച് ഫ്ലൈറ്റുകൾ റദ്ദായിരുന്നു. സോ കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുന്നു. കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തപ്പം നേരെ ഹൈദരാബാദ്, അവിടുന്ന് ദുബായ്. ഓക്കെ, അപ്പം ഇവിടെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ഹൈദരാബാദിലേക്ക് പോവാം. Just chill guys. അപ്പം ഹൈദരാബാദ് എത്തിയിട്ട് കാണണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് കാണാം ഗൈസ്.
Request your kind attention, please. This is the gate change announcement. I repeat, this is the gate change announcement for Indigo flight 6C5368 to Hyderabad. The revised gate number is 2. I repeat, gate number 2. Request passengers to seated near gate number 2. Thank you.
മൂന്നാമത്തെ ഗേറ്റിൽ കിടന്ന് നമ്മളെ പിടിച്ച് രണ്ടാമത്തെ ഗേറ്റിൽ കൊണ്ടിട്ടുണ്ട് ഗൈസ്. അതുകൂടാതെ 8:15-ന് വരേണ്ട ഫ്ലൈറ്റ് 40 മിനിറ്റ് ലേറ്റ് ആയിട്ട് 8:55-നാണ് ഇവിടെ എത്തേണ്ടത്.
Customer kind attention please. This is the gate change announcement. I repeat, this is the gate change announcement for Indigo flight 6C5368 Super Quick boarding.
അതനുസരിച്ച് നമ്മൾ ഹൈദരാബാദ് എത്താൻ ലേറ്റ് ആവുന്നത്. എന്തായാലും ഇവിടെ ഇരുന്നേ പറ്റൂ, wait ചെയ്യാം.
We will request all passengers, including crew, to present their boarding passes for scanning. We will start with customers on wheelchair, those requiring special assistance and traveling with infants. For a timely departure, please keep your bag in front of your seat for easy access throughout the flight. Customers on row number 1 and emergency escape row are requested to store their baggage in the overhead bin. My name is Nikita and I am available for any assistance. Thank you for choosing Indigo.
അപ്പം നമ്മുടെ ബോർഡിങ് കഴിഞ്ഞ് നമ്മുടെ ഫ്ലൈറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫ്ലൈറ്റിലേക്ക് കയറാം. 8B ആണ് ഗൈസ്, മിഡിൽ സീറ്റാണ്, അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കുള്ള ഫ്ലൈറ്റാണ് ഈ കിടക്കുന്നത്. വരുന്ന വഴിയിൽ തന്നെ റാൻഡം ചെക്ക് എന്നും പറഞ്ഞില്ല അവന്മാർ പിടിച്ചുകൊണ്ടേ guys, but I don't care about it. Anyway, നമുക്കുള്ള ഫ്ലൈറ്റ് അതാ അവിടെ കിടപ്പുണ്ട്, ഇൻഡിഗോ. ഇനി നമുക്കതിലേക്ക് ഗോ ചെയ്യാം ഗൈസ്. നമ്മളെ ഗേറ്റിൽ കൂടെ, ഓ ചൂട് ചൂട് ചൂട്, ഗേറ്റിൽ കൂടെ നമ്മൾ അകത്തോട്ട് പോവുകയാണ്. നമുക്ക് ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറാം ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ സീറ്റിൽ ഇവിടെ സെറ്റിലായിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ സമയം 8:47 ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഒരു 1.5 മണിക്കൂർ നമ്മൾ ഹൈദരാബാദിലെത്തുന്നതാണ്. അപ്പം ബാക്കി അവിടെ ചെന്ന്. അപ്പം നമ്മൾ ഹൈദരാബാദ് എത്തിയിട്ടുണ്ട്. ഒരു നീണ്ട ഉറക്കത്തിന് ശേഷം ഹൈദരാബാദ് എത്തുമ്പോൾ നമ്മളിനി ഹൈദരാബാദിൽ നിന്നാണ്. ഹൈദരാബാദിൽ നമ്മൾ ഈ ഗേറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചെറുപറ ഇൻഡിഗോ ഫ്ലൈറ്റ് കിടപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. അപ്പോൾ ഇനി നമ്മളെ ലഗേജ് തൽക്കാലം ഇവിടെ നിന്ന് എടുക്കണ്ട എന്നുള്ളതാണ് അറിവ്. ഇമിഗ്രേഷൻ കഴിയുക, നമ്മളടുത്ത ഗേറ്റിലേക്ക് വെയിറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ ടാസ്ക്. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി പരിപാടി എന്താണെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ എവിടെയെങ്കിലൊക്കെ പെട്ടു നമ്മൾ. ഓക്കെ, അപ്പോൾ എയർപോർട്ടിൽ നിന്ന് വെളിയിറങ്ങിയിട്ടില്ല. നമുക്കിനി ഇന്റർനാഷണൽ ട്രാൻസ്ഫർ ആണ്. ഇവിടുന്ന് നേരെ ദുബായ്. കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണെങ്കിലും കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്ത ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിയട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ നമ്മുടെ എൻട്രിയുടെ അവിടെ നിൽപ്പുണ്ട്. കയറ്റി വിടുകയില്ല എന്ന് അറിയത്തില്ല. പിന്നെ കയറ്റി വിടാത്ത എന്ത്, കയറ്റി വിടില്ലേ കഴുത്തിനൊത്ത് പിടിച്ച് ചോദ്യം ചെയ്യുന്നത് നമ്മൾ പറയണം കേസ്. നമ്മൾ എൻട്രിയിലേക്ക് ഇങ്ങനെ കയറി കയറി കയറി, വിശപ്പ് പിന്നെ ഒട്ടുമില്ലാത്തതുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേസ്.
അപ്പോൾ നമ്മൾ വാതിലെവിടെയായിരുന്നു? ആ വന്ന് കയറി, ഇനിയിപ്പോൾ എമിഗ്രേഷൻ ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഈ വഴി തന്നെയാണോ കയറുന്നത് എന്ന് ആദ്യം ഒന്ന് അറിയട്ടെ. നമ്മുടെ കയ്യിൽ ബാക്കി സാധനങ്ങളെല്ലാം ഉണ്ട്. അവർ പാസ്പോർട്ട്, ഏവാല ഹമാരി പാസ്പോർട്ട്, ഏവാല ബോർഡിംഗ് പാസ് നമുക്ക് ഓൾറെഡി അവിടെ നിന്ന് കിട്ടി. അതാണ് ട്വിസ്റ്റ്. ട്വിസ്റ്റ് ഒന്നുമല്ല, സെയിം ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ വെച്ചെന്നേ ഉള്ളൂ. അപ്പം ഇനി നമ്മളൊന്ന് അകത്ത് കയറട്ടെ. ഇതാണ് ഗൈസ് ഹൈദരാബാദ്. ഹൈദരാബാദ് ഹൈദരാബാദിൽ നിന്ന് കഷ്ടപ്പെട്ട് ഒരാളെ കൊണ്ട് ഞാൻ ചോദിപ്പിച്ച് ഫോട്ടോ എടുപ്പിച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇന്ന് എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ വരുന്നതായിരിക്കും. എല്ലാവരും Adhil_Anwar_ ഇത് ഇൻസ്റ്റാഗ്രാം ID follow ചെയ്യൂ ഗൈസ്. നിങ്ങൾക്കും കിട്ടും എൻ്റെ ഫോട്ടോ. എന്തിനാണെന്ന് ചോദിക്കരുത്. എനിക്ക് ഫോളോ കിട്ടും, ലൈക്ക് കിട്ടും, അത്രേ ഉള്ളൂ, സിമ്പിൾ. ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു സന്തോഷങ്ങൾ. അപ്പോൾ ഓക്കെ ഗൈസ്, അകത്ത് കയറിയിട്ട് ബാക്കി പരിപാടി നോക്കട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ ഇമിഗ്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്റ്റാർ സീൽ അല്ല ഇമിഗ്രേഷൻ സീലും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നേരെ പോയി നമ്മുടെ ഗേറ്റ് 25A ആണ്. നമ്മളിപ്പോൾ അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്, എവിടാ അറിയാൻ വയ്യ. അപ്പം 25Aയിൽ പോയി ഒരു 1:30 വരെ വെയിറ്റ് ചെയ്താൽ മതി ഗൈസ്. 1:30 വരെ. അതിൻ്റെ ഇടയിൽ വല്ലതും കഴിക്കാൻ കിട്ടുമല്ലോ നമുക്ക് നോക്കണം. അപ്പോൾ 1:30 വരെ അവിടെ പോസ്റ്റായിട്ട് ഇരുന്നിട്ട് ആ പോസ്റ്റ് എണീറ്റ് പോയി ദുബായിലേക്ക് പോകേണ്ടതാണ്. എങ്ങനെയൊക്കെ പോയാലും വൈകിട്ട് 4:30 ആവും ഗൈസ് അവിടെ എത്താൻ. രാവിലെ 3 മണിക്ക് അല്ല 3:30-ക്ക് വീട്ടിൽ തിറങ്ങി വൈകിട്ട് 4:30-ക്ക് വീട്ടിലെത്തുന്നു. Thanks to Air India Express, special thanks. Okay. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളിനി കുറച്ച് നേരം ഉറങ്ങാം എന്നുള്ളത് തീരുമാനം. 11:30 ആയിട്ടുള്ളൂ. 12:30 1:30 2 മണിക്കൂർ ഇനിയുണ്ട്. നോർമൽ ടൈം ഞാൻ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ തട്ടി മുട്ടിയൊക്കെ പോകണമല്ലോ. ഓരോരോ കഷ്ടപ്പാടുകളെ, എന്താ പൊന്നോ എന്തൊക്കെയാ ഇടവർക്കാ പറയുന്നു. ഓക്കെ ഗൈസ്, അപ്പം ഗുലാൻ നമ്മൾ നമ്മുടെ ഗേറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. ഗേറ്റ് കണ്ടെത്തിയ സ്ഥിതിക്ക് ഇവിടെ പോസ്റ്റായിട്ടിരിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? 25A തലയിൽ നേരെ കാണണം, എന്നാലും സാരില്ല. 25A ആണ് ഗൈസ്. നമ്മൾ ഈ എസ്കലേറ്റർ വഴി താഴോട്ട് പോവാ, അവിടുന്ന് ബസ് പിടിക്കുക, ഇന്ത്യയുടെ സ്വന്തം ബസ്. ഓ ഇപ്പം ഞാൻ കിട്ടണം. എന്നിട്ട് ആ ബസ്സിൽ കയറി നമ്മുടെ 6E1483 എന്ന് പറഞ്ഞ പേടകം വരുന്നതാണ്. ആ പേടകത്തിൽ കയറി നേരെ ദുബായിലേക്ക് പോവുക ഗൈസ്. മുടിയൊക്കെ ഒരു കോലമായി, ഒന്നാമതേ മുടിയില്ല. അയ്യോ മുടിയൊക്കെ എന്തോ കോലം. ഒരു ഫ്രീ അഡ്വൈസ് തരികയാണെങ്കിൽ ഒരാവേശത്തിൽ പോയി മുടിയൊന്നും മൊട്ടയടിക്കാൻ പാടില്ല ഗൈസ്. മൊട്ടയടിച്ചാൽ ഇതുപോലെ ഇരിക്കും, അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, ചത്ത കോലം. ഇപ്പോൾ ഒരുമാതിരിയില്ല പശ തേച്ച് ഒട്ടിച്ച് വെച്ചാണ് കൊണ്ട് ആണ് നമ്മൾ തൊപ്പിയിടുക. തൊപ്പിയിടുമ്പോൾ പിന്നെ എന്നെ കാണാൻ ഷാറൂഖ് ഖാനെ പോലെ ആയിട്ട് കുഴപ്പമില്ല ഗൈസ്.
ഞാൻ തന്നെ പറഞ്ഞുതരാം. എന്താ ഗൈസ്, ഈ കിടക്കുന്ന ഇൻഡിഗോ ആണ് ഞാനിപ്പോൾ പറഞ്ഞ ഇൻഡിഗോ. ഇൻഡിഗോയിലാണ് നമുക്കിപ്പോൾ പോകാനുള്ളത് കേട്ടോ. ഒരു നീണ്ട ക്യൂ കഴിഞ്ഞിട്ട് വേണം ഈ ഒരു ഇൻഡിഗോയിലോട്ട് കയറാൻ. ആക്ച്വലി ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റെല്ലാം പറക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കും, നമുക്ക് തൽക്കാലം വെയിറ്റ് ചെയ്യാൻ ഗൈസ്. അപ്പം നമുക്ക് നമ്മുടെ സീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സീറ്റ് 8F ആണ്. വിൻഡോ സീറ്റാണ് ഗൈസ്. കാണാൻ വയ്യെന്നറിയാം, കാണിച്ച് സെറ്റാക്കി തരാം, അത് പ്രശ്നമുള്ള കാര്യമല്ല. അപ്പം നമുക്ക് സുഖമായിട്ട് പോയിട്ട് വരാം ഗൈസ്. ठीक है, सब कुछ ठीक है, എവറിത്തിങ് ഖത്തം.
Craft is
ഇതേട്ടാ ഗൈസ്, നമ്മുടെ ലഗേജുകളെല്ലാം
Please unfasten
വണ്ടി, ആ വണ്ടി തന്നെ, ഇതും ഒരു വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് guys.
and mobile
പക്ഷെ എൻ്റെ ലഗേജ് ഞാനത് കാണുന്നില്ല.
नमस्कार।
എവിടെയൊക്കെ കാണും, അഞ്ചാറെണ്ണം അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടല്ലോ.
इनके ऊपर वाले ओवरहेड वाले
ഇതെല്ലാം കറക്റ്റായിട്ട് അങ്ങ് എത്തി പിക്കിയും പറക്കിയൊക്കെ എടുത്തങ്ങ് എത്തും.
रो ए और आपातकालीन
Okay guys, bye.
At all times. In the event of a decrease in cabin pressure, oxygen masks will fall automatically from the panel above. Pull a mask down sharply to initiate the oxygen flow. Cover your nose and mouth and breathe normally.
കൈ മാറ്റണ്ണ ചേച്ചിയെ കാണട്ട്.
Ensure your mask is secured before helping others. There are 8 emergency exits on this aircraft, 2 at the front, 2 at the rear, and 2 over the wings on both sides. The fluorescent
അങ്ങനെ ഗൈസ്, നമ്മൾ ദുബായ് മണ്ണിലേക്ക് എത്തിയിട്ടുണ്ട്. ലാൻഡ് ചെയ്യാൻ ഇനി ഒരു 10 മിനിറ്റും കൂടി. നോക്കിയാ ഗൈസ്, എന്ന് നല്ല ഭംഗിയുണ്ടല്ലേ മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. അതെ ഗൈസ്, നമ്മൾ ദുബായിലേക്ക് എത്തി. ദുബായ് ഒരു 10 മിനിറ്റ് ഗ്യാപ്പിൽ നമുക്കിനി ലാൻഡ് ചെയ്യാവുന്നതാണ്. ഇല്ല, 10 മിനിറ്റ് വേണ്ട, നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. വേണ്ട, ദുബായ് എയർപോർട്ട് ഫ്ലൈറ്റ് നേരത്തെയാണ് ഗൈസ്. ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു. യെസ്, തട്ടട്ടെ, തട്ടട്ടെ. ആ, തട്ടി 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 തട്ടി. ഓക്കെ ഗൈസ്, നമ്മൾ ദുബായ് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സമയം നാട്ടിൽ 5:15, ദുബായിൽ എത്രയാ? ഏകദേശം 3:45. ദുബായിൽ 3:45. നമ്മൾ അരമണിക്കൂർ നേരത്തെയാണ് ഗൈസ്. എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ്സ് ഒക്കെ അടുക്കിയിട്ടേക്കുന്നത് കണ്ട് എമിറേറ്റ്സിൻ്റെ ഓഫീസാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇൻഡിഗോ. നമ്മളതിനെ നോക്കി പുച്ഛിച്ച് കാണിക്കണം, കാരണം നമ്മളതിലെല്ലാം. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഗേറ്റ് ആണോന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്, ഗേറ്റിൻ്റെ അടുത്താന്ന് തോന്നുന്നു കൊണ്ടിറക്കി. അപ്പം നമുക്ക് നടന്ന് കയറി പോകാം. പക്ഷേ എവിടെയോ എന്താ തകരാറുണ്ട്. എന്തായാലും നമുക്ക് പോവാം ഗൈസ്. എല്ലാവരും ഇറങ്ങുന്നുണ്ട്. ഈ ഒരു തള്ളു കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ മെല്ലെ ഇറങ്ങാം ഗൈസ്. എന്തിനാ വെറുതെ തള്ളുകൂടാൻ പോകുന്നത്? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ ബാഗേജ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. Arrivals and baggage claim. അപ്പോൾ അതിന് മുമ്പാവണം നമ്മുടെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ. അതെ, സ്റ്റെപ്പിന് പകരമുള്ള എസ്കലേറ്റർ മാത്രം ഗൈസ്, നടക്കാൻ വേണ്ടിയിട്ട് എസ്കലേറ്റർ.
But again we don't care. ഇതൊക്കെ എന്ത് നടത്തത്തിന് കുറച്ചുകൂടെ സ്പീഡ് കൂടും. ഉള്ള ഒരു ട്രെയിനാടാ പോകുന്ന. എനിക്കറിയാം. ഓ, മെട്രോയാ തന്നെ ഗൈസ്, മെട്രോ. എയർപോർട്ടിനകത്തുള്ളത് ആ കാണുന്നു. അത് കണ്ടായിരുന്ന എന്താ എന്തര എന്താ. Arrivals and baggage reclaim. Connection വേണ്ടിയിട്ട് അങ്ങോട്ട് തന്നെ പോ. നമുക്കൊക്കെ തൽക്കാലം കണക്ഷൻ വേണ്ട guys. Immigration. Oh okay, video is closing. പുറത്തിറങ്ങിയിട്ട് കാണാം. ആ വന്ന മെട്രോ എന്ന് പറഞ്ഞ സാധനം നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നായിരുന്നു ഗൈസ്. ആണോ അല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാനത് ചാടി കയറിയിട്ടുണ്ട്. ഇനി എവിടെയൊക്കെ എത്തും, എന്തരൊക്കെ എത്തുമെന്ന് വെച്ചാൽ എനിക്കൊരു പിടുത്തമില്ല. പൈസ എങ്ങാനും കൊടുക്കണോ? അള്ളാണ് എൻ്റെ പൈസ ഒന്നും ഇല്ലാണ്. ആ ഈ കാണുന്ന എയർപോർട്ടിൻ്റെ മുമ്പിൽ കൂടെയാണ് ഗൈസ് നമ്മൾ അങ്ങോട്ട്. ഞമ്മൻ്റെ ഇൻഡിഗോ, നമ്മുടെ ഇൻഡിഗോ, ബാക്കിയെല്ലാം നല്ല സ്ട്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇൻഡിഗോ ഒരുമാതിരി കോണാ കോണാ കൊണ്ടിട്ട് വെച്ച് ഗൈസ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നമ്മൾ എവിടെയോ എത്തി, നമ്മൾ എവിടെയോ എത്തിയിട്ടുണ്ട്. നമുക്ക് തൽക്കാലം ഇതിലായിരിക്കണം ഇറങ്ങേണ്ടത്, ഇവിടെ ആയിരിക്കണം. അവരുടെ കൈയൊക്കെ മരവിച്ച് കേട്ടോ. എടാ ഇത് എങ്ങോട്ടാ കൊണ്ട് കയറുന്നു? എങ്ങോട്ടെങ്കിലും കൊണ്ട് കയറട്ടെ ഗൈസ്.
القطار يقترب من المحطة. تمسك جيدا.
നമ്മൾ ഇവിടത്തെ ഡോറിൽ കൂടെ കയറി ഇവിടത്തെ ഡോറിൽ കൂടെ ഇറങ്ങുന്നു ഗൈസ്.
Approaching station. Please hold on.
ദുബായിയുടെ ഓരോ ഭാഷയും പഠിപ്പിയേ. വികസനം. ആ ഇത് തന്നെ. പക്ഷെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇവിടെ ഇരുന്ന് വേണം യാത്ര ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഈ നിന്ന് യാത്ര ചെയ്യുമ്പോൾ എക്സിറ്റ്. ആളുകളൊക്കെ വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചിടുന്നറേ. ചീറ്റി. എവിടാണ് ഗൈസ് ഇതിന്റെ വെളി? എനിക്കറിയത്തില്ല. ആളുകളൊക്കെ കാത്തു നിൽപ്പുണ്ട്. ആ ഞാൻ കണ്ട് ഗൈസ്, ഞാൻ കണ്ട് ഗൈസ്. ആ വീഡിയോ ഇട്, നല്ല സ്വഭാവം.
എന്നാ നോക്കണേ, ദുബായ് എയർപോർട്ടെ പറ്റി എന്താ അഭിപ്രായം? സലാം അലൈക്കും. നോക്കണേ, ദുബായ് എയർപോർട്ടെ പറ്റി എന്താ അഭിപ്രായം?
വന്ന നീയല്ലേ പറയൂ.
ഞാനല്ലല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ വെളിയിറങ്ങിയിട്ട് വരാം. ഓക്കെ ഗൈസ്, നമ്മൾ ദുബായിൽ എത്തിയിരിക്കുകയാണ്. ദുബായിൽ വെളിയിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോവാം ഗൈസ്. ഇതാണ് ദുബായ്, ഇത്രയേ ഉള്ളൂ ദുബായ്. ഓക്കെ, സൈൻ ഓഫ് പറ, സൈൻ ഓഫ് പറ. പോടാന്നാ, പോടാന്നല്ല, സൈൻ ഓഫ് പറഞ്ഞ ഇത് സ്വഭാവം. ഓക്കെ ഗൈസ്, ബൈ. ഞാൻ തന്നെ പറയാം, ഇവരാരും പറയൂല.